നമസ്കാരം. രാത്രികാലങ്ങളിൽ തിരുവനന്തപുരം നഗരത്തിൽ മദ്യപ സംഘങ്ങളുടെ പേക്കൂത്ത് തുടരുകയാണ്. മദ്യപിച്ച് ലക്ക് കേട്ട് ആണും പെണ്ണും വാഹനങ്ങളിൽ ചീറിപ്പായുമ്പോൾ റോഡിലെ മറ്റ് വാഹന യാത്രികരുടെയും കാൽനട യാത്രക്കാരുടെയും ജീവൻ അപകടത്തിലാകുകയാണ്. കാറുകളിലും ഇരുചക്ര വാഹനങ്ങളിലും ലഹരി ഉപയോഗിച്ച് ചീറിപ്പായുന്ന ഇവർ പൊതുജനങ്ങൾക്കുണ്ടാക്കുന്ന ശല്യം ചെറുതല്ല. നഗരത്തിലെ ബാറുകളിലും വിജനമായ ചിലയിടങ്ങളിലും കൂട്ടം കൂടി ലഹരി ഉപയോഗിച്ച ശേഷം വാഹനങ്ങളിൽ ചുറ്റിയടിക്കുകയാണ് ഇവരുടെ രീതി. യുവതലമുറയുടെ ഈ നൈറ്റ് ലൈഫ് ആഘോഷമാണ് പലപ്പോഴും അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ തിരുവനന്തപുരം നഗരത്തിൽ നടന്ന വാഹനാപകടം. തിരുവനന്തപുരം നന്ദാവനത്തെ SIP ക്യാമ്പിന് സമീപമാണ് അപകടമുണ്ടായത്. മദ്യപിച്ച് ലക്ക് കേട്ട മൂന്നംഗ സംഘം സഞ്ചരിച്ച കാറാണ് നിരവധി വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചത്. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു യുവാവും രണ്ട് യുവതികളുമാണ് മദ്യപിച്ച് ലക്കുകെട്ട നിലയിൽ കാറിലുണ്ടായിരുന്നത്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പച്ച ഷർട്ടുകാരനായ യുവാവാണ് വാഹനം ഓടിച്ചിരുന്നത്. കൂടെയുണ്ടായിരുന്ന രണ്ട് യുവതികളെയും ദൃശ്യങ്ങളിൽ കാണാം. അമിതമായ അളവിൽ ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഡിവൈഡറുകൾ മറികടന്ന് അമിത വേഗത്തിൽ വന്ന കാർ ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച ശേഷം റോഡരികിലുണ്ടായിരുന്ന ഒരു മരത്തിലും മതിലിലും ഇടിച്ച് നിൽക്കുകയായിരുന്നു. ഡിവൈഡറിലും ഇരുചക്ര വാഹനങ്ങളും കാർ ഇടിച്ചില്ലായിരുന്നെങ്കിൽ കാർ യാത്രികരിൽ എത്ര പേർ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു എന്നറിയില്ല. മ്യൂസിയം പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഇന്നലെ പോലീസ് അറിയിച്ചിരുന്നു. നിയമ നടപടികൾ ഇവരെ പാഠം പഠിപ്പിക്കുമോ എന്നറിയില്ല. കാരണം മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് മാത്രം പിഴ ഈടാക്കി ഇവർ പുറത്തിറങ്ങും. വാഹനത്തിന് ഇൻഷുറൻസും ലഭിക്കുമായിരിക്കും. പിന്നെ ഈ കുറ്റകൃത്യം ചെയ്തവർക്ക് എന്താണ് നഷ്ടം? പിഴ ഒടുക്കിയ തുച്ഛമായ തുക മാത്രം. റോഡിൽ ആളൊഴിഞ്ഞ സമയവും സ്ഥലവുമായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. നഗരത്തിൽ രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ ചീറിപ്പായുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഇത്തരം വാഹനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് പെട്രോളിംഗ് ടീമിന് കൈമാറിയാലും വാഹനങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് പരാതിയുണ്ട്. രാത്രികാലങ്ങളിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ കണ്ടെത്താനുള്ള പരിശോധനകളും നഗരത്തിൽ കുറവാണ്. ഇത്തരം പരിശോധനകൾ ഒഴിവാക്കാൻ നഗരത്തിലെ ബാർ ഉടമകൾ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന ആരോപണവും നിലവിലുണ്ട്. അധികാരികൾ ഉദാരമതികളാകുമ്പോൾ ക്രിമിനൽ സംഘങ്ങൾ നഗരത്തെ പിടികൂടുകയാണ്. സമാധാനപരമായി രാത്രി ജീവിതം ആഘോഷിക്കാൻ ഇറങ്ങുന്നവർക്കും ഈ സംഘങ്ങൾ ഭീഷണിയാകുകയാണ്. Web desk Tatwamayi News.